ഹായ്, നമസ്കാരം. ഏവർക്കും jewel junction മീഡിയയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നുള്ളത് പാരിപ്പള്ളിയിലുള്ള കൊല്ലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. ഏതൊരു ഹോസ്പിറ്റലിൻ്റെയും ഹൃദയം എന്ന് പറയുന്നത് അവിടുത്തെ ഹൃദ്രോഗ വിദഗ്ധരും അതുപോലെ തന്നെ ഹൃദയ ഡിപ്പാർട്ട്മെൻറ്റുമാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുള്ള അത്യാധുനിക സൗകര്യങ്ങളും മെഷീനറികളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ കാത്ത് ലാബിൻ്റെ പ്രവർത്തനവും അവിടുത്തെ ഡോക്ടറുടെയും സ്റ്റാഫുകളുടെയും ഒക്കെ പെരുമാറ്റങ്ങളും അവരുടെ രോഗികളോടുള്ള സമീപനങ്ങളുമൊക്കെയാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം, വരൂ. ആരോഗ്യ പരിപാലനത്തിലും മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തി സമൂഹത്തെ സേവിക്കുക എന്ന മഹത്തായ ദൗത്യവുമായി നിലകൊള്ളുന്ന കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വൈദ്യശാസ്ത്ര വൈദഗ്ധ്യത്തിൻ്റെയും പൊതുക്ഷേമത്തോടെയുള്ള പ്രതിബദ്ധതയുടെയും ഒരു പ്രകാശഗോപുരമായി നിലകൊള്ളുന്നു. അത്യാധുനികമായ സൗകര്യങ്ങളാലും വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളാലും സജ്ജീകരിച്ചിരിക്കുന്ന ഇവിടുത്തെ കാത്ത് ലാബ് കാർഡിയോളജി വിഭാഗത്തിൻ്റെ ഒരു സുപ്രധാന ഘടകമായി പ്രവർത്തിക്കുന്നു. രോഗനിർണയം മുതൽ ജീവൻ രക്ഷിക്കുന്ന ഇടപെടലുകൾ വരെ എല്ലാ പശ്ചാത്തലത്തിലും പ്രായത്തിലുമുള്ള രോഗികൾക്ക് സമഗ്രമായ പരിചരണം നൽകുന്നതിന് ഇവിടുത്തെ മെഡിക്കൽ ടീം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ ആശുപത്രികളിലും മറ്റുള്ളവരെ രക്ഷിക്കാനായി ജീവിതം സമർപ്പിക്കുന്നവരുണ്ട്. രോഗികളെ അവരുടെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളിൽ പരിചരിക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന പ്രശസ്ത കാർഡിയോളജിസ്റ്റായ ഡോക്ടർ പ്രശോഭിനെയും അദ്ദേഹത്തിന്റെ വിദഗ്ധരായ I C U സ്റ്റാഫുകളെയും നമുക്ക് പരിചയപ്പെടാം. ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ ഓഫീസ് റൂമിലാണ്. നമുക്ക് ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ടിനെ കണ്ട് ഈ മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ടുള്ള പൊതുവായിട്ടുള്ള വിവരങ്ങൾ ഒന്ന് അന്വേഷിക്കാം. വരും.
കൊല്ലം ജില്ലയിലെ ഒരേ ഒരു സർക്കാർ മേഖലയിലെ മെഡിക്കൽ കോളേജാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. കുറേ കാര്യങ്ങളിൽ നമുക്ക് പരിമിതി ഉണ്ടെങ്കിൽ ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ജനത്തിന് അങ്ങേയറ്റം പ്രയോജനകരമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഡോക്ടർമാരും അങ്ങ് മറ്റ് ജീവനക്കാരും പരമാവധി ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ള മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ധാരാളം മെഡിക്കൽ കോ ഡോക്ടേഴ്സും സ്റ്റാഫും ഒക്കെ ഉള്ള സ്ഥലത്ത് ചെയ്യുന്നതിനോടൊപ്പം ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പല ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് കാർഡിയോളജിയാണ്. കാർഡിയോളജിയിലെ ഒരു കാർഡിയോളജിസ്റ്റ് മാത്രമായി നിന്നുകൊണ്ട്, ഇപ്പം രണ്ടുപേരുണ്ട്, നിന്നുകൊണ്ട് കുറേ കാലമായിട്ട് അങ്ങേയറ്റം വണ്ടർഫുള്ളായിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ജനത്തിന് ഈ വരുന്ന പാവപ്പെട്ടവർക്ക് അങ്ങേയറ്റം പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അത് അധികമാരും അറിയില്ല എന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഓരോരുത്തരായി അറിഞ്ഞറിഞ്ഞ് വെളിയിൽ പോയി പറഞ്ഞ് അവർ മനസ്സിലാക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം മറ്റുള്ള രോഗികൾ പറഞ്ഞാണ് അറിയുന്നത്. അല്ലാതെ മെഡിക്കൽ കോളേജ് മറ്റൊന്നും ഒരു തരത്തിലുള്ള മാർക്കറ്റിങ്ങിനോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് സമൂഹത്തിലേക്ക് എത്തുന്നു ഭംഗിയായിട്ട്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. അതിനകത്ത് പവർ ഫ്രണ്ടിൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഭംഗിയായിട്ട് അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പല പല ഫെസിലിറ്റീസൊക്കെ വരുന്നുണ്ട്. പല സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്ലാസ്റ്റിക്, ന്യൂറോ സർജറി, നെഫ്രോളജി, ഇങ്ങനെയൊക്കെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉടനെ തന്നെ നമുക്ക് നെഫ്രോളജി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഒരു കാലഘട്ടത്തിലിവിടെ ഡയാലിസിസ് ഒക്കെ വേണ്ടിയൊക്കെ ആറ് മാസം വീഴ വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ട് ഇപ്പോൾ ഇത് ആ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഒരാഴ്ചയോളം ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഷിഫ്റ്റിലായിട്ട് ഡയാലിസിസ് ഒക്കെ ഇപ്പം നമുക്ക് നടക്കുന്നുണ്ട്. പിന്നെ I C യുവിലൊക്കെ പേഷ്യൻസ് ഫുള്ളാണ്. പീഡിയാട്രിക് I C U ഒക്കെ നമ്മൾ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. മറ്റുള്ള I C U, medicine I C U ഉണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്. പിന്നെ ട്രോമയായി ബന്ധപ്പെട്ട് പരമാവധി കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അതും ഉടനെ തന്നെ നടക്കും. ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഉടനെ തന്നെ തുറക്കാൻ കഴിയുമെന്ന് കരുതുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനി അങ്ങോട്ടുള്ളത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ ഒരു ജനത്തിന് അങ്ങേയറ്റം പ്രയോജനകരമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യുമെന്നുള്ളത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. അതിൽ സർക്കാർ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ മാഡമൊക്കെ ഇതിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ടിലാണ്. അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അങ്ങേയറ്റം ചെയ്യുന്നുണ്ട്. തുടക്ക സമയത്തെല്ലാ മെഡിക്കൽ കോളേജുകൾക്കും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അതും ആ അത്തരം പ്രശ്നങ്ങൾ ഈ മെഡിക്കൽ കോളേജിനെയും ബാധിച്ചിട്ടുണ്ടാകും. പക്ഷേ അതൊക്കെ കാലം കൊണ്ട് മാറിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുന്നൊരു സമയത്തെല്ലാം ഈ മെഡിക്കൽ കോളേജിൽ നിന്നും ധാരാളം ഗുണം സമൂഹത്തിനുണ്ടാകുമെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ ഹൃദയ സംബന്ധമായ അസുഖവുമായി ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് പ്രത്യാശയുടെ വെളിച്ചം വീശുകയാണ് ഇവിടുത്തെ കാത്ത് ലാബ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കാത്ത് ലാബിൻ്റെ ഫ്രണ്ടിലാണ്. ഈ കാത്ത് ലാബിലെ വിദഗ്ധരായ കാർഡിയോളജിസ്റ്റുകളെയും അവിടുത്തെ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, വരൂ. അപ്പോൾ ഇവിടെ ഇതിനുള്ളിൽ പുറത്തുനിന്നുള്ള വ്യക്തികൾ, വിസിറ്റേഴ്സ് വരുമ്പോൾ ഇവിടുത്തെ ഹൈജീനിക് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഗൗൺ ഇട്ടുകൊണ്ടാണ് നമുക്ക് I C യുവിലോട്ട് കയറ്റുന്നത്. എല്ലാവരും ഇത് ഇടണം അല്ലേ? ശരി ശരി. ആ അപ്പോൾ ക്യാമറാമാൻ ഒരു ഗൗൺ കൊടുത്ത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൽ ഇത്രയും സജ്ജീകരണങ്ങളുള്ള ഒരു കാത്ത് ലാബ് ഉള്ളതായി നമ്മുടെ പരിസരവാസികൾക്ക് പോലും അറിവില്ല. ഞാനൊരു പേഷ്യൻ്റായി ഇവിടെ കിടന്നപ്പോഴാണ് ഇവിടുത്തെ മെഷീനറികളെ പറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളുടെ സഹകരണത്തെ പറ്റിയൊക്കെ മനസ്സിലാക്കിയത്.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഞാൻ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ ഇത്തരത്തിലുള്ള ഫെസിലിറ്റികളുണ്ടോ, ഇവിടെ ചെയ്യുമോ, എല്ലാവരെയും തിരുവനന്തപുരത്തേക്കല്ലേ റെഫർ ചെയ്യുന്നത് എന്നാണ് പലരും ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് jewel junction ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളതും ഈ കാത്ത് ലാബിൻ്റെ വിശേഷങ്ങളും ഇവിടുത്തെ സ്നേഹസമ്പന്നരായ സ്റ്റാഫുകളുടെ പരിചരണം എങ്ങനെയാണ്, അങ്ങനെയുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാത്ത് ലാബിൻ്റെ വിശേഷങ്ങൾ കാണാം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് പോകാതെ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് സർവ്വതാ തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ cath lab I C U. കാർഡിയോളജിയുടെയും ഗുരുതരമായ പരിചരണത്തിൻ്റെയും ലോകത്ത് ഓരോ ഹൃദയമിടിപ്പും പ്രധാനമാണ്. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബും തീവ്ര പരിചരണ വിഭാഗവും അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരായ ജീവനക്കാരും ഹൃദയ സംബന്ധമായ ഇടപെടലുകൾക്ക് വിധേയരായ രോഗികൾക്ക് സമഗ്രമായ പരിചരണം നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
House keeping.
House keeping ആണല്ലേ അല്ലേ?
Contract staff.
Contract ബേസാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ I C യുവിൽ? I C യുവിൽ മാത്രമാണോ അതോ മറ്റുള്ളിടത്തും ഉണ്ടോ?
ഇല്ല, I C U, തിയേറ്ററും.
തിയേറ്ററിനകത്താണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഡ്യൂട്ടികൾ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്?
രാവിലെ വന്ന് വരുമ്പോഴേ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് പിന്നെ പേഷ്യൻറ്റിന് ഫുഡൊക്കെ കൊടുത്ത് പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും.
രോഗികളൊക്കെ എങ്ങനെയുണ്ട് സ്വഭാവങ്ങളൊക്കെ?
പല പലരും പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതല്ലേ.
അല്ല, കൂടുതലും ഈ പ്രായമായ രോഗികളാണല്ലോ ഇവിടെ വരാറുള്ളത്.
ആ
അവരുമായിട്ട് സഹകരണമുണ്ടോ? നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കാറുണ്ടോ?
ആ എല്ലാം ചിലവരൊക്കെ അനുസരിക്കും.
വടിയെടുക്കാറുണ്ടോ അവരൊക്കെ?
ഇല്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
അങ്ങനെയൊന്നുമില്ല, പറയുന്നത് കേൾക്കുന്നില്ലേ?
പറയുന്നത് കേൾക്കും.
ഇതിപ്പോൾ തിയേറ്ററിൽ നിന്നും കേസ് കഴിഞ്ഞ് വന്ന രോഗിയാണ്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളും അതുപോലെ തന്നെ മറ്റ് നഴ്സുമാരും ഈ രോഗികൾക്ക് വേണ്ട സഹായങ്ങളും ഹെൽപ്പുകളും I C യുയിലും I C യുവിൽ നിന്നും തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള എല്ലാ ഹെൽപ്പുകളും എല്ലാം കാര്യമായി തന്നെ അവർ യാതൊരു ഉപേക്ഷയും വിചാരിക്കാതെ തന്നെ ചെയ്യുന്നുണ്ട്. എത്ര നാളായി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാൻ?
ഞാൻ ഈ മെഡിക്കൽ കോളേജിലെ മൊത്തത്തിൽ ടോട്ടൽ പറഞ്ഞാൽ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായി.
പത്ത് വർഷം എൽ ആൻഡ് ഡിയുടെ അണ്ടറിൽ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്തു.
ആ ആ അപ്പോൾ ഈ ഇ എസ് ഐയുടെ അണ്ടറിൽ ഇരുന്നപ്പോഴേ ഉണ്ട്, നേരത്തെ ഉണ്ട്.
ഉണ്ട്, ഇ എസ് I തുടങ്ങിയപ്പോഴും ഉണ്ട്.
ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളിലൊക്കെ ഉള്ള അതിനോട് കിടപിടിക്കുന്ന ബെഡുകളാണ് നമ്മുടെ ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ബെഡിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് കുറിപ്പേടേണ്ടത് ചോദിച്ച് മനസ്സിലാക്കാം. ഒന്ന് പറയാമോ എന്തൊക്കെയാണ്?
ഇത് ഇത് ഈ താഴെ കാണുന്ന ലിവർ നേരെ കട്ടിൽ മൊത്തത്തിൽ മേലോട്ട് ഉയർത്തണം.
ആ മൊത്തത്തിൽ പൊങ്ങാനുള്ളതാണ്.
ആ ആ അതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി വരും, ഇങ്ങനെ പൊക്കാനുള്ള.
ഓ ശരി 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 ശരി. ആ പൊക്കാനും താക്കാനും അല്ലേ?
പക്ഷേ കാണുള്ളത്
അതായത് രോഗികളുടെ ഹൈറ്റ് അനുസരിച്ച് നമ്മൾ പൊക്കം താക്കുകയും ചെയ്യാം.
ആ ചെയ്യാം. ട്രോളിങ് അനുസരണം ലെവൽ വരുത്താം, എന്നും ഹൈറ്റിൽ വയ്ക്കാൻ വയ്ക്കാം.
ആ ശരി ശരി. ആ
പിന്നെ ഈ തല മാറി മാത്രം പൊക്കണമെങ്കിൽ മാത്രം പൊക്കണമെങ്കിൽ ഈ ലിവർ ഇങ്ങനെ പൊക്കിയാൽ മതി.
തല മാത്രം, തലഭാഗം ലിവറുണ്ട്. ഓ ശരി ശരി. ആ അല്ല അല്ല അല്ല.
പക്ഷേ ഈ ബാക്ക് സൈഡ് പൊക്കണമെങ്കിൽ അതാണ് അല്ല, ആ ബാക്ക് കൊണ്ട് പോകും.
അപ്പോൾ ഈ കാലിൻ്റെ ഭാഗം മാത്രം പോകും അല്ലേ? അപ്പോൾ തലഭാഗവും കാലും എല്ലാം സെപ്പറേറ്റ് പൊങ്ങാം. അത് ബെഡ് മൊത്തത്തിൽ പൊക്കാൻ താക്കുകയും ചെയ്യാം അല്ലേ?
ആ സെപ്പറേറ്റ് സെപ്പറേറ്റാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റിലും മൊത്തത്തിൽ പൊക്കണം.
അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ബെഡാണ്.
ആ
അതുപോലെ തന്നെ രോഗി മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സൈഡിൽ അതിൻ്റെ പ്രൊട്ടക്ഷനുണ്ട്.
ആ സൈഡ് കണക്ഷനുണ്ട്, സൈഡ് കടയുണ്ട്.
രണ്ട് സൈഡിൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ഓക്സിജൻ വയ്ക്കാനുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട്.
ആ എല്ലാ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ആ ഇതാണ് എൺപത്തിനാല് വയസ്സുള്ളൊരു ആ അതത് പ്രത്യേകം എടുക്കണം.
എൺപത്തിനാല് വയസ്സുള്ള ജാനകി അമ്മയാണിത്. പേസ് മേക്കർ എല്ലാം കഴിച്ചിട്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്
ഇത് നമ്മുടെ അടുത്ത കാലത്ത് പത്രമാധ്യമങ്ങളിലും ചാനലിലൊക്കെ വന്നതാണ്. എൺപത്തിനാല് വയസ്സുള്ള ഒരു അമ്മയ്ക്ക് പേസ് മേക്കർ വിജയകരമായി ഇവിടുത്തെ ഡോക്ടർ സെറ്റ് ചെയ്തു.
ജാനകി അമ്മ.
ആ ഒരമ്മയാണിത്. എങ്ങനെയുണ്ട്? കുറവുണ്ടോ? കുഴപ്പമൊന്നുമില്ല. എവിടാ സ്ഥലം? എവിടാ?
ഇരുമലങ്ങാടെന്ന് പറയും.
ആ എഴുകോണിനടുത്താണ്.
എഴു എഴുകോൺ കഴിയും.
ആ ആ ഇപ്പം വെച്ചിട്ട് ഇപ്പോൾ ആശ്വാസം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
എങ്ങനെയുണ്ട് ഡോക്ടറൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
നല്ല ഡോക്ടറാണ് അതെ. ആ ഓക്കെ.
ദൈവത്തിന് തുല്യം എന്നെ രക്ഷിച്ചത്.
ആ ശരി ശരി. ആഹാരമൊക്കെ എല്ലാം കഴിക്കുന്നുണ്ടോ?
എല്ലാം കഴിയുന്നുണ്ടമ്മ, കുഴപ്പമൊന്നുമില്ലമ്മ, എല്ലാം ഹാപ്പിയാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ? എന്ന് പോകാമെന്ന് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ആ ശരി, കഴിക്കുക, കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുക.
ആ ശരിയമ്മ, കഴിയമ്മ.
ഓക്കെ. പലവിധ ടെൻഷനായിട്ട് വരുന്ന രോഗികളാണുള്ളത്. അപ്പോൾ അവർക്ക് പാട്ട് ഒക്കെ ആസ്വദിച്ച് കിടക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ ഷിനിയാണ്. ഇവിടുത്തെ കാർഡിയോളജി സെക്ഷനിലെ junior junior J R ആയിട്ട് വർക്ക് ചെയ്യുന്നു.
Junior doctor J R.
അപ്പോൾ ഡോക്ടർ നമ്മുടെ ഇവിടുത്തെ അത്യാധുനിക രീതിയിലുള്ള മെഷീനുകളെ പറ്റിയൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് രോഗികളിൽ ഉപയോഗിക്കുന്ന, അങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ ഡോക്ടർ നമുക്ക് പറഞ്ഞു തരും.
നമുക്ക് ഫുള്ളി വർക്കിംഗ് ആണ് എല്ലാ മെഷീനും.
ആ
നയൻ ബെഡ്സാണുള്ളത്, നയൻ ബെഡാണുള്ളത്.
ഒമ്പത് നയൻ ബെഡ്സ്
എല്ലാം ഫുള്ളി വർക്കിംഗ് ആണ്. പേഷ്യൻ്റെ പൾസ് റേറ്റ്, ഓക്സിജൻ ലെവല്, പിന്നെ ബി പി എല്ലാം നമ്മളെപ്പോഴും മോണിറ്റർ ചെയ്യാറുണ്ട്.
മോണിറ്റർ ചെയ്യും. ആ
അവർലി മോണിറ്ററിങ് ആണ്. പിന്നെ എൻ ഐ വി വെന്റിലേറ്റർ സപ്പോർട്ടും നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
വെന്റിലേറ്റർ സപ്പോർട്ട്. അപ്പോൾ എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ് ഈ ഇതിനകത്തെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, എല്ലാ ബെഡിനും എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ആ ആ ഇപ്പോൾ ഒരു എമർജൻസി ആയിട്ടൊരു പേഷ്യൻ്റ് I C യുവിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത് എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ഇവിടെ സ്വീകരിച്ചു പോകുന്നത് പോരുന്നതെന്ന് പറയാം?
നമ്മൾ I C യുവിൽ എന്തായാലും വരുമ്പം ക്രിട്ടിക്കലാണല്ലോ.
അതെ.
അപ്പം സിവിയർ ചെസ്റ്റ് പെയിൻ ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ഇ സി ജി എന്തായാലും എടുപ്പിക്കും, അത് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യും. അപ്പോൾ അത് ഏതൊക്കെ ലീഡിലാണ് ചേഞ്ചസ് ഉണ്ടാവുന്നതെന്ന് പരിശോധിക്കും. അതനുസരിച്ച് ഏത് ഹാർട്ടിൻ്റെ വാളിലാണ് അറ്റാക്ക് വന്നിട്ടുള്ളതെന്ന് നോക്കും.
ആ ആ
അതനുസരിച്ച് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം, എച്ച് ഒ ഡി സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യും. മോസ്റ്റ് പ്രോബബ്ലി എല്ലാവർക്കും ലൈസസ് വരണമെന്നില്ല, ഹെപ്പാരിനൈസേഷനോ ആൻറ്റിപ്ലേറ്ററ്റ്സോ മതിയാവും ചിലവർക്ക്.
ഇപ്പോൾ ഇവിടെ ഈ കാത്ത് ലാബും തിയേറ്ററും ട്വൻറ്റി ഫോർ അവർ വർക്ക് ചെയ്യുന്നുണ്ടോ? എല്ലാ ദിവസവും ഉണ്ടോ?
ആ എല്ലാ ട്വൻറ്റി ഫോർ അവറിന് നമ്മൾ ഡോക്ടേഴ്സ് ആൾട്ടർനേറ്റ് ആയിട്ട് ഡ്യൂട്ടി എടുക്കാറുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സും വർക്കിംഗ് ആണ്.
എടുക്കാറുണ്ട്.
വാർഡും ഉണ്ട്. വാർഡിൽ female ward, male ward, ward പതിനാലും പതിമൂന്നും അവിടെയും പേഷ്യൻസ് ഉണ്ട്. എട്ട് ബെഡോളം രണ്ടിടത്തും ഉണ്ട്.
ഉണ്ട്. ആ, ഇവിടെ ഇപ്പോൾ ഒരു angioplasty കഴിഞ്ഞ ഒരു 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 പേഷ്യൻറ്റിന് ഇപ്പം നമ്മൾ എത്ര സമയം കഴിഞ്ഞ് അവർക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ പറ്റും ഇവിടെ നോർമൽ കേസിൽ?
ആ നോർമലായിട്ട് നോർമൽ കൊറോണറീസ് ആണെങ്കിൽ മിക്കവാറും പ്രീവിയസ് നെക്സ്റ്റ് ഡേ എന്തായാലും ഡിസ്ചാർജ് ആയി പോകാം.
നെക്സ്റ്റ് ഡേ ഇവിടെ പോവാം പോവാം.
പിന്നെ ട്രിപ്പിൾ വെസൽ ഡിസീസ് ഒക്കെ ആണെങ്കിൽ ടു ഡേയ്സിനകം പോകാം.
ഉം. ഉം.
നമുക്കിപ്പോൾ നയൻറ്റി പെർസെൻറ്റേജും വെസൽ ഒക്ലൂഡഡ് ആയിട്ടുണ്ടെങ്കിൽ, ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെൻഡ് ഇടാൻ പറ്റാത്ത കേസുകളിൽ നമ്മൾ പോബ ചെയ്യാറുണ്ട്, ബലൂൺ ഡയലറ്റേഷൻ.
ഉം. ഉം. അതെ അതെ.
ആ അതെ, അങ്ങനെയൊക്കെ കുറച്ച് കേസുകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ ബൈപ്പാസ് അഡ്വൈസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് റെഫർ ചെയ്യും.
റെഫർ ചെയ്യും. ഉം.
അതെ.
ഇവിടെ ഇപ്പോൾ നിലവിൽ ബൈപ്പാസ് ഇല്ല, angiogram angioplasty ചെയ്യുന്നുള്ളൂ.
ഇല്ല ഇല്ല, angioplasty, അതെ, പേസ് മേക്കർ ചെയ്യുന്നുണ്ട്.
ആ, പേസ് മേക്കറുണ്ട്.
അതെ,
ഓക്കെ. പേസ് മേക്കർ ഫിറ്റിങ് ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ടോ അതോ? കുറേ?
ഞങ്ങൾ കുറേശ്ശെ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് കിടപ്പുണ്ട്, ജാനകി അമ്മ.
ആ, അതെ അതെ. അത് പത്രത്തിലൊക്കെ വന്ന ന്യൂസ് ന്യൂസ് വന്നു
ആ അത് അതെ അതെ അതെ, ആ പേഷ്യൻ്റ് ബെറ്ററായി വരുന്നുണ്ട്. ഇന്ന് ഡ്രസ്സിങ് ഒക്കെ ഉണ്ട്.
ഉണ്ട്. ആ,
അപ്പം അത് മിക്കവാറും നാളെയോ അടുത്ത ദിവസം ഡിസ്ചാർജ് ആയിരിക്കും.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷൻ ഇല്ലാത്തൊരു ഒരിതാണ്.
ജോലിയാണ്. ഇപ്പോൾ ഡോക്ടറൊക്കെ എനിക്കറിയാം, ഞാനിവിടെ കിടന്നപ്പോൾ എനിക്കറിയാം ഡോക്ടറൊക്കെ വളരെ കോപ്പറേറ്റീവായിട്ട് സ്റ്റാഫുകളുടെയൊക്കെ ആയാലും അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫിനോടും എല്ലാം വളരെ കോപ്പറേറ്റീവായിട്ട് ആസ്വദിച്ച് വർക്ക് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഡോക്ടറാണത്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ ഒരു ദിവസം എത്ര കേസ് വരെ നടന്നിട്ടുണ്ട്, എത്ര നടക്കുന്നുണ്ട് നോർമൽ കണ്ടീഷനിൽ?
നോർമലായിട്ട് പത്തോളം കേസുകൾ angiogram angioplasty ചെയ്യുന്നുണ്ട്.
പത്തോളം കേസ് ഡെയിലി ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോൾ കൂടുതലും ആൾക്കാർ ഇപ്പോൾ വരുന്നത് എന്താ, ഈ heart desease ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഇപ്പം നേരത്തെയൊക്കെ ഒരു പ്രായമായവരിലായിരുന്നു ഈ ഇത് ഉണ്ടാകുന്നത്.
ഓ അതെ അതെ
ഇപ്പോൾ പ്രായം വളരെ കുറഞ്ഞ പ്രായമുള്ളവരിൽ ഈ അസുഖം കണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് ലൈഫ് സ്റ്റൈൽ ആണോ അതോ എന്താണ് പ്രധാനമായിട്ട്?
ആ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് ഘട്ടങ്ങളുണ്ട്. അതായത് ഫാമിലി ഹിസ്റ്ററി ഒരു പ്രധാന.
ഫാമിലി ഹിസ്റ്ററി പ്രധാനമാണ്.
അതെ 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 അതെ. അതായത് ക്ലോസ് ആയിട്ടുള്ള ഫാദർ, മദർ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് അങ്ങനെ.
ഉം.
പിന്നെ എന്താ കോമോർബിഡിറ്റീസ് ഒക്കെ കാരണമാകാം.
ഉം.
കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഇതൊക്കെ ഒരു കാരണമാകാം. പിന്നെ ലൈഫ് സ്റ്റൈൽ അതൊക്കെ ഒരു കാരണമാണ്.
ഉം.
എക്സസൈസിൻ്റെ അഭാവക്കുറവ് ഇതൊക്കെ കാരണമാണ്.
കുറവ്. പിന്നെ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ മാംസാഹാരം കൂടുതൽ കഴിക്കുന്നവരിലാണ് ഈ കൊളസ്ട്രോൾ അടിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സസ്യഭുക്കായിട്ടുള്ള ആൾക്കാരിലും ഇത് heart attack കാണുന്നുണ്ട്, കൂടുതൽ കാണുന്നുണ്ട്.
അതെ അതെ, കൊളസ്ട്രോൾ കാണുന്നുണ്ട്. അതെ അതെ. അത് ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോൾ എന്ന് രണ്ട് കാറ്റഗറി ഉണ്ട്.
അത് അതെ അതെ
അപ്പം ചീത്ത കൊളസ്ട്രോൾ കൂടുതലാണ് ഈ നോർമലി കണ്ടുവരുന്നത്.
കാണുന്നത്.
അതെനിക്ക് പറയാനുള്ള എക്സസൈസിൻ്റെ അഭാവം കൊണ്ടാണ് പിന്നെ കൂടുതലും വരുന്നത്.
കൂടുതലും കൂടുതലും വരുന്നത്.
പിന്നെ ഫുഡ് റെഗുലേറ്റ് ചെയ്യാത്ത, കൃത്യസമയത്ത് ഫുഡ് കഴിക്കണം എന്നാണ്. അതൊക്കെയാണ് പ്രധാന കാരണം.
ഇപ്പോൾ മെയിന മെയിനായിട്ട് ഈ പേഷ്യൻസിന് നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ ഒരു angioplasty കഴിഞ്ഞ് പോകുന്ന ഒരു പേഷ്യൻറ്റിന് എന്തൊക്കെ medication ആണ് അല്ലെങ്കിൽ എന്തൊക്കെ എക്സർസൈസാണ് അവർക്ക് ചെയ്യാൻ അഡ്വൈസ് ചെയ്യുന്നത്?
അഡ്വൈസ് നോർമലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ത്രീ വീക്സ് റെസ്റ്റ് പറയാറുണ്ട്.
Three weeks.
Three weeks, അതെ. അപ്പം ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ അവരുടെ കണ്ടീഷൻ നമ്മൾ റിവ്യൂ ഒ പിയിൽ വന്ന് നമ്മൾ ചെക്ക് ചെയ്യും.
ആ
അപ്പോൾ അവർക്ക് വേറെ ചെസ്റ്റ് പെയിന്, പിന്നെ അവർ ആ പ്രീവിയസ് കംപ്ലയിൻസ് ഒന്നും ഇല്ല, നോർമലാണെന്നുണ്ടെങ്കിൽ ചെറിയ വർക്കൊക്കെ ചെയ്ത് തുടങ്ങാം, അവർക്ക് നടക്കാം നടക്കാം.
തുടങ്ങാം.
പിന്നെ അവരുടെ ജോബൊക്കെ തീരെ ഇങ്ങനെ ഭയങ്കര മാനുവൽ ലേബറൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ റെസ്റ്റ് പറയും നമ്മൾ.
ആ പറയാം. ആ ആ ശരി. ആ
അല്ലാതെ നമുക്ക് പെയിൻറ്റർ, ചെറിയ ചെറിയ ജോബൊക്കെ ആണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറയാറുണ്ട്.
angioplasty കഴിഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ആസ്പിരിൻ പോലുള്ള മെഡിസിനാണല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതെ അതെ ആ അതെ അതെ.
അത് ജീവിതകാലം മൊത്തം ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടോ അതോ കുറച്ച് കഴിഞ്ഞത് നിർത്താമോ? അങ്ങനെയുള്ള എന്താണ്?
ആ ആ അതെന്ന് പറഞ്ഞാൽ സ്റ്റെൻറ്റിൻ്റെ, നമ്മൾ ബ്ലോക്ക് മാറ്റി സ്റ്റെൻറ്റ് ഇടുമല്ലോ, അപ്പോൾ സ്റ്റെൻറ്റ് ത്രോംബോസിസ് എന്ന് പറയുന്ന രീതിയിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട് medication സ്റ്റോപ്പ് ചെയ്താൽ.
അതെ. ആ ആ
അപ്പോൾ ആദ്യത്തെ സിക്സ് മന്ത് എന്തായാലും കണ്ടിന്യൂസ് കഴിക്കണം.
അത് കഴിക്കണം.
പിന്നെ ഓരോ വിസിറ്റും കാർഡിയോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം സ്റ്റോപ്പ് ചെയ്യാം, നിർത്താം.
അതിൻ്റെ ഡോസേജ് കുറച്ച് കൊണ്ടുവന്ന് പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റും അല്ലേ?
അതെ അതെ, നിർത്താം. അതെ അതെ.
Okay okay. മറ്റ് അഡ്വൈസുകൾ എന്താണ് ഈ പേഷ്യൻസിനുള്ള അഡ്വൈസുകൾ?
അഡ്വൈസ് ഇപ്പം heart desease യങ്ങർ പേഷ്യൻസിലും യങ്ങറായിട്ടുള്ള ആൾക്കാർക്കും ഉണ്ടാവുന്നുണ്ട്.
മറ്റ് എന്താണ്?
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ് കഴിക്കുക. ഷുഗർ, പ്രഷർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല.
പാടില്ല. ആ
അതെ അതെ. റെഗുലറായിട്ട് കോമോർബിഡിറ്റി ഉണ്ടെങ്കിൽ അതിനൊക്കെ മെഡിസിൻ ഉപയോഗിക്കുക. പിന്നെ എക്സസൈസ് ചെയ്യുക.
എക്സസൈസ്, regular exercise
ആ അതെ അതെ. പിന്നെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ കൃത്യമായിട്ട് കഴിക്കുക, കറക്റ്റ് സമയത്ത് കഴിക്കുക, എനർജറ്റിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതായത് വെളിയിലുള്ള സ്പൈസി ഫുഡൊന്നൊക്കെ അവോയ്ഡ് ചെയ്യുക.
ഒക്കെ ഒഴിവാക്കുക.
അതെ അതെ. ജങ്ക് ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക.
അതെ. അതുപോലെ ഈ ഈ ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് നേരത്തെ ചെയ്തിരുന്ന പോലെ നമ്മൾക്ക് നോർമൽ ലൈഫിലേക്ക് എല്ലാ ജോലിയും ചെയ്യത്തക്ക രീതിയിൽ ആ ഒരു കണ്ടീഷനിലേക്ക് വരാമല്ലോ അല്ലേ?
പോകാം പോകാം പോകാം. അതെ അതെ, പ്രശ്നമില്ല.
യാതൊരു പ്രശ്നമില്ല. നോർമൽ ലൈഫിലേക്ക് തന്നെ അവർക്ക് പോകാൻ പറ്റും.
ആ അതെ അതെ. മെഡിസിൻ കഴിക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെ ലൈഫ് നോർമലായിട്ട് പോവും, കുഴപ്പമില്ല.
പോകും. ആ ഓക്കെ. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
ശരി.
ഡോക്ടർ എവിടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ വീട് പൂവാറ്.
പൂവാറാണ്.
അതെ.
സംസാരം കേൾക്കുമ്പോൾ അറിയാം അത് ആ ഒരു ടോണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോവുകയാണല്ലേ? അപ്പോൾ എത്ര മണിക്കൂറാണ് അവിടെ സിസ്റ്റ്?
ആ, അതെ അതെ. ഞങ്ങൾക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. സിക്സ് അവേഴ്സ് മോർണിംഗ്, നൈറ്റിനാകുമ്പോഴത്തേക്ക് ട്വൽവ് അവേഴ്സ് ഡ്യൂട്ടി വരും.
ആ ഇപ്പോൾ ഡ്യൂട്ടി മാറി പോകുമ്പോൾ ഇന്ന് നടന്ന പ്രധാന സംഭവം എല്ലാം മറ്റുള്ളവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ്
ആ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാൻഡ് ഓവർ കൊടുക്കണം. ഇന്നെന്നല്ല, ആ പേഷ്യൻ്റെ full details hand over കൊടുക്കണം.
full ഡീറ്റെയിൽസും ഏതൊക്കെ മെഡിസിന്
കാരണം ആ ഈ പറയുന്ന ഷിഫ്റ്റിൽ വരുന്ന സ്റ്റാഫ് ചിലപ്പം പ്രീവിയസ് ഡേയിൽ ചിലപ്പം ഓഫിലായിരിക്കും.
ആ
അപ്പോൾ അവരെന്തായാലും ആ പേഷ്യൻറ്റിനെ കുറിച്ച് പ്രീവിയസ് ഡേയിൽ ഉള്ള കാര്യങ്ങൾ അറിയത്തില്ലായിരിക്കും. അപ്പോൾ പ്രീവിയസ് ഡേ ഹിസ്റ്ററി എല്ലാം പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കും. മനുഷ്യഹൃദയം എന്നത് അവിശ്വസനീയമാം വിധം പ്രധാനപ്പെട്ട ഒരു അവയവമാണ്.
ജീവൻ നിലനിർത്താൻ ഇത് അത്യന്താപേക്ഷിതവുമാണ്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ ഇതിനെ നിർവചിക്കാൻ സാധ്യമല്ല. ഒന്നാം ഭാഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഹൃദയസ്പർശിയായ കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. Can you please explain briefly what are the procedures going on? അപ്പോൾ നമ്മുടെ ഈ മെഷീനുകൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനം എന്നുള്ള കാര്യങ്ങൾ ആ, അദ്ദേഹം നമുക്ക് വേണ്ടി പറഞ്ഞു തരും.
പലതരത്തിലുള്ള നെഞ്ചുവേദനകളാകാം. നമ്മളൊരു heart attack എന്ന് ഒരു പേഷ്യൻറ്റിനെ നിർവചിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് മൂന്ന് ഘടകങ്ങൾ നമ്മൾ ശരിയാവേണ്ടതുണ്ട്.